നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഒത്തിരി പേര് ആ റെസിപ്പി കണ്ടിട്ടും അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ടും ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും തിരക്കുള്ള ആൾക്കാരാണല്ലേ. തിരക്കിൻ്റെ ഇടയിലും ഈ ഒരു റെസിപ്പി കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ കാണിച്ചൊരു മനസ്സ് വളരെയധികം thanks ഉണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ റെസിപ്പീസ് കാണുക, കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് കടായിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനൊപ്പം കുറച്ച് നെയ്യ് കൂടി ചേർക്കാം. നെയ്യ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. പക്ഷേ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് ചേർക്കണേ. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം 1 കപ്പ് അരിപ്പൊടി ചേർത്തെടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ഇടിയപ്പം അല്ലെങ്കിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കില്ലേ, ആ ഒരു അരിപ്പൊടിയാട്ടോ എടുത്തേക്കുന്നത്. അതായത് നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയം ഫ്ലെയിം ഒന്ന് ഓഫാക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കാൻ ഒന്നുകിൽ ഇതുപോലത്തെ ഒരു സ്പാച്ചുല എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തടുത്തവി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. വളരെ എളുപ്പത്തിൽ നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും. ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് മാവ് കിട്ടണം. ഇപ്പോൾ ചൂടുവെള്ളത്തിലിരുന്നുകൊണ്ട് തന്നെ മാവ് അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇതുപോലെ ഒരു ചെറിയൊരു ബോൾ ഷേപ്പാക്കി നമുക്ക് കിട്ടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ എക്സ്ട്രാ വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ നേരത്തെ ചേർത്ത 1.5 കപ്പ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് ചെറുതായിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. വേഗത്തിൽ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് മാറ്റാം. അതിനുശേഷം ഒരു ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ മാവ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവും. ഇനി അടുത്തായിട്ട് അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ചെറിയ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ 2 ക്യാരറ്റ് വരെ എടുക്കാം. ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 1 കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റാണ് എടുത്തത്. ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് ഇതിനാവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് കടായിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 2 സ്പൂണ് നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് നട്ട്സ് ചേർക്കാം. ഞാനിവിടെ കുറച്ച് ബദാമും കുറച്ച് നിലക്കടലയാണ് ചേർക്കുന്നത്. ഇത് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്, അതായത് അണ്ടിപ്പരിപ്പ് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കിസ്മിസ്, ഉണക്കമുന്തിരി ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇനി നട്ട്സ് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
നട്ട്സ് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഗ്രേറ്റഡ് ക്യാരറ്റും കൂടി ചേർക്കാം. ക്യാരറ്റ് നെയ്യിൽ 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയാവും. ഇപ്പോൾ ഏതാണ്ട് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ആ നട്ട്സിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നാളികേരവും ക്യാരറ്റും നട്ട്സും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതുപോലെ തന്നെ നാളികേരത്തിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടുകയും വേണം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാളികേരം കൂടി ചേർത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സ്റ്റേജ് എത്തണം. അതായത് നാളികേരത്തിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് 1/2 കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിൽ ചേർക്കുന്ന നാളികേരത്തിൻ്റെയും അതുപോലെ തന്നെ ശർക്കരയുടെയും അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ പൊടിച്ച ശർക്കര ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പാനിയായിട്ട് വേണമെങ്കിലും ചേർക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയതിന് ശേഷം ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിൽ ശർക്കര ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള മധുരം ഉണ്ടാവും. കുറച്ചും കൂടി കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് പൊടിച്ച ശർക്കര വരെ ചേർക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലാം പൊടിച്ചതും കൂടി ചേർത്തെടുക്കാം. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ് ഒരു സ്പെഷ്യലായിട്ട് തോന്നുന്നില്ലേ? സാധാരണ നമ്മൾ ഫില്ലിങ് തയ്യാറാക്കുമ്പോൾ നാളികേരവും ശർക്കരയും മാത്രമായിരിക്കും. പക്ഷേ ഇതിൽ നമ്മൾ കുറച്ച് ക്യാരറ്റും നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇത് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് കുഴയ്ക്കാൻ പാകത്തിനുള്ള ചൂടേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ മാവ് ചെറുതായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ഗ്രേറ്റഡ് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കുമ്പോൾ നമ്മൾ ക്യാരറ്റും കൂടെ ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് ശക്തിക്കൊന്ന് മിക്സാക്കി എടുക്കണേ. അതായത് ക്യാരറ്റിലൊരു വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവുമല്ലോ, അതായത് ക്യാരറ്റിൻ്റെ ഒരു ഓറഞ്ച് കളർ, അത് നമ്മുടെ മാവിൽ കിട്ടുന്ന രീതിയിൽ ഇതുപോലെ കുറച്ച് ശക്തിയായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണേ. ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ നോക്കുക, മാവിൽ ഓറഞ്ചിൻ്റെ കളർ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് ഒരു ബൗളിലോട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ പലഹാരം തയ്യാറാക്കി തുടങ്ങാം. ആദ്യം നമ്മുടെ കൈ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മാവിൽ നിന്ന് കുറച്ച് മാവെടുക്കുക. അതായത് ഒരു മീഡിയം വലുപ്പത്തിന് എടുക്കുക. ഇനി ഇത് നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കുന്ന മാതിരി ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. അതായത് ഇതുപോലെ ഇതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് പ്രസ്സാക്കി ഇതിൻ്റെ നടുക്കാണ് നമ്മൾ ഫില്ലിങ് വെക്കുന്നത്. ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു നടുക്കുള്ള പോർഷൻ ഒത്തിരി തിന്നാക്കരുത്, എന്നാൽ പിന്നെ പൊട്ടിപ്പോകും. അപ്പോൾ ഈ സൈഡ് മാത്രം ഒന്ന് തിന്നാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കില്ലേ, ആ ഒരു പ്രോസസ്സ് തന്നെയാണ്. കണ്ടോ, ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണ ഒന്ന് കയ്യിൽ തടവിയാൽ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് ഒന്നോ രണ്ടോ സ്പൂണ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ് പുറത്തു പോകാത്ത രീതിയിൽ മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുക. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ടായിട്ടുണ്ട് അല്ലേ. ഇതുപോലെ ബാക്കിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അടുത്തത് റെഡിയാക്കുന്നതിന് മുന്നേ പറ്റുകയാണെങ്കിൽ കൈ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ മാവ് എടുക്കുമ്പോഴും അത്യാവശ്യം വലുപ്പത്തിന് തന്നെ മാവെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഫില്ലിങ് അകത്ത് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്യുമ്പോൾ ഫില്ലിങ് പുറത്തു പോകാത്ത രീതിയിലായിരിക്കണം ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമുക്ക് 6 പലഹാരങ്ങൾ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീമറിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വാഴയില വെക്കുന്നുണ്ട്. വാഴയില ഉണ്ടെങ്കിൽ വെക്കണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാഴയിലയുടെ ഫ്ലേവറും കൂടി ഈ ഒരു പലഹാരത്തിന് കിട്ടും. അപ്പോൾ വാഴയില ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റിന് മുകളിൽ ഒന്നുകിൽ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്യണേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കും. വാഴയില വെക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണയോ നെയ്യോൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇളക്കിയെടുക്കാനും പറ്റും. നല്ലൊരു ഫ്ലേവറും കൂടി കിട്ടും. ഇതുപോലെയാണ് കേട്ടോ വെക്കേണ്ടത്. ഒത്തിരി അടുപ്പിച്ച് വെക്കരുത്. ഇനി ലിഡ് അടച്ചതിന് ശേഷം 10 മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫാക്കി ഒരു 5 മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷമാണ് ലിഡ് ഓപ്പൺ ആക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ചെറുതായിട്ടൊന്ന് തണുത്തപ്പോൾ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. പ്രസൻറ്റേഷൻ ഒന്നും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് വാഴയിലയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റാണ്. നമ്മൾ വെച്ച ഫില്ലിങ്ങിനകത്ത് നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന കൊഴുക്കട്ടേൻ്റെ കാട്ടിലും വേറൊരു ടേസ്റ്റാട്ടോ. ഇതിൽ പ്രത്യേകിച്ച് ക്യാരറ്റും നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇത് നമുക്ക് ഒന്നുകിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായയോടൊക്കെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കാണുമ്പോൾ ഉണ്ടല്ലോ വളരെയേറെ സന്തോഷമുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.